ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം പത്തിരിപ്പാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ പെരുമ്പറമ്പ് അവിടെയാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന ഇക്കാൻ്റെ വീട്. ഇക്ക ഇപ്പോൾ ഇവിടെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അയ്യൂബ് എന്നാണ് പേര്. 64 വയസ്സാണ് ആയത്. ഭാര്യ മരിച്ചതാണ്. നല്ലൊരു ആലോചന നമുക്ക് ഇക്കാക്ക് വേണ്ടി കണ്ടെത്തണം. നിങ്ങളെല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് ഇക്കാനെ പരിചയപ്പെടാം. പത്തിരിപ്പാല തന്നെയാണ് ഈ ഷോപ്പ് കേട്ടോ. വമ്പിച്ച വിലക്കുറവ് സോപ്പിൻ്റെ ഒക്കെ ഒരു ഷോപ്പാണ്. സോപ്പ് ഐറ്റംസൊക്കെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതാണ് അയ്യൂബ് കേട്ടോ. എന്തൊക്കെയാ വിശേഷം?
അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്, അസുഖം തന്നെയാണ്.
സുഖമാണ്. ഇക്ക എന്തൊക്കെയാ വിശേഷം?
അൽഹംദുലില്ലാ, ഖൈറാണ്.
സുഖല്ലേ? അപ്പോൾ ഇത് നിങ്ങളെ ഷോപ്പിലാണ് അയ്യൂബ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അതെ. അപ്പോൾ മൂപ്പരായിട്ട് നമുക്കൊരു ബന്ധമുണ്ട്. നമ്മളൊരു കല്യാണം നടത്തിക്കും നമ്മളെ പേരക്കുട്ടീൻ്റെ അല്ലേ?
അതെ അതെ, മകളുടെ കുട്ടിയുടെ.
അതെ. റീമ ഷാന എന്ന് പറഞ്ഞ മോളുടെ ഉപ്പാപ്പയാണിത്. നിങ്ങളെ മോളെ കുട്ടിയല്ലേനാ?
ആ ആ മോളുടെ മോൾ.
മോളെ കുട്ടി അല്ല. നോക്ക് സുഖമല്ലേ?
അൽഹംദുലില്ലാ, ഖൈറാണ്.
മോളങ്ങനെ സുഖമായിട്ട്.
അവർ സന്തോഷമായിട്ട് കഴിയണം.
അതെ. അപ്പോൾ ഇന്ന് കറക്റ്റ് ഇവിടെ ഉള്ള സമയത്ത് വിളിച്ചുകൊണ്ട് ഇക്കാൻ്റെ അടുത്ത് വരാൻ പറ്റി. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഇക്കാനോട് ചോദിക്കാം. അപ്പോൾ ഇക്ക പറയുന്നത് വെച്ചാൽ താടിയും മുടിയൊന്നും കറുപ്പിക്കാത്തതുകൊണ്ട് കല്യാണമൊന്നും നടക്കുന്നില്ല എന്നാണ്. ഇക്ക ദീനീപരമായ ചിട്ടയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാവേണ്ട തന്നെ അതിനെന്തായാലും നിൽക്കൂല എന്നാണ് ഇക്ക പറയുന്നത് അല്ലേ ഇക്ക?
അതെ, അതിപ്പോൾ എങ്ങനെ എന്ത് വന്നാലും അത് ചെയ്യാനുള്ള ഉദ്ദേശമില്ല.
അതെ, ചെയ്യൂല. അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആളെയാണ് നമുക്ക് വേണ്ടത്. 64 വയസ്സാണല്ലേ?
60 അല്ല, 62,
62 വയസ്സല്ലേ? 62 വയസ്സാണ്.
62ആവും.
62 വയസ്സാണ് ആയത്. ഇപ്പോൾ ഇക്കാക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അൽഹംദുലില്ലാ, ഇപ്പോൾ ഒന്നുമില്ല. ഉണ്ട് പറഞ്ഞ ഒരു ഷുഗറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് അത്രേ ഉള്ളൂ.
ചെറിയ ഷുഗറിൻ്റെ ഒരു ഇതേ ഉള്ളൂ അല്ലേ?
അതന്നെ, അതിപ്പോൾ അങ്ങനെ കൂടുതൽ മരുന്നൊന്നും കഴിക്കണില്ല, അതിനേ ഉള്ളൂ.
അതെ.
ഇപ്പോൾ അൽഹംദുലില്ലാ, വേറെ മറ്റുള്ള അസുഖങ്ങളൊന്നും അള്ളാഹു ഇതുവരെ എത്തിച്ചിട്ടില്ല, എത്തിക്കാതിരിക്കട്ടെ എന്നുള്ളത് ദുആ ചെയ്യുക.
ആമീൻ. അതെ. നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് 3 ആൺമക്കളാണ്.
ആ ആ
രണ്ടാളുടെ കല്യാണം കഴിഞ്ഞു, ഒരാൾ കല്യാണം കഴിക്കാൻ ബാക്കിയുണ്ട്.
അതെ.
അപ്പോൾ രണ്ടാൾ ഇപ്പോൾ ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്, അടുത്ത് വെച്ച് വീട്.
ആ
എപ്പം പറയാൻ പറ്റില്ല, അപ്പം അവർക്ക് പൈസ കിട്ടി പോണ സമയത്ത് അത് വീട് വെച്ചിട്ട് അവർ സ്ഥലം വീട്
അതെ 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 അതെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒരുമിച്ചല്ലേ താമസം?
ഇപ്പോൾ ഒരുമിച്ചിട്ടാണ് താമസം.
ഭാര്യ മരിച്ചിട്ട് കുറേ ആയോ?
3 വർഷമാവണം.
3 വർഷം.
ഷാബാനിലേക്ക് 3 വർഷമാവും.
ആ, നിങ്ങൾ ആദ്യം എന്തായിരുന്നു ജോലി?
ഞാൻ ഗൾഫിലായിരുന്നു, ഗൾഫിലെ ഡ്രൈവറായിരുന്നു.
ആ ആ
ഇപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ കുറച്ച് അങ്ങനെ കൂട്ടുകാരൻ്റെ കടയാണ്.
അതെ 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 അതെ.
അപ്പോൾ കടയിൽ ഇങ്ങനെ ഒന്ന് ജോലി ചെയ്യുകയാണ് ഇപ്പോൾ ഞാൻ.
തൽക്കാലം ഇവിടെ ജോലി ചെയ്യാണ്. അതെ അതെ അതെ. അപ്പോൾ നമുക്ക് പറ്റിയൊരാലോചന കണ്ടുപിടിക്കണം. ദൂരമൊന്നും നമുക്ക് വിഷയമില്ലല്ലോ.
ദൂരെ എവിടെയും കുഴപ്പമില്ല, അവരിങ്ങോട്ട് വരുന്ന പോലെ ആളായിരിക്കണം, അങ്ങോട്ട് വരും.
അതെ അതെ. ഇങ്ങോട്ട് വരുന്ന പോലെ ഒരാൾ. നമുക്കൊരു എത്ര വയസ്സ് വരെ നോക്കാം?
അതാണല്ലോ നമ്മുടെ കാര്യം. ആ വയസ്സ് ഒരു 55 വയസ്സിൻ്റെ ഉള്ളിൽ, കാരണം നമുക്കൊരു 4-5 വയസ്സിൻ്റെ വ്യത്യാസം.
അതെ, 4-5 വയസ്സിൻ്റെ ഒരു വ്യത്യാസം അല്ലേ? ഒരു 55 ഒരു 58 ആയാലൊന്നും നമുക്ക് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല,
ആരോഗ്യമുള്ള ഒരാളായാൽ മതി അല്ലേ?
ആരോഗ്യമുള്ള ആളാവുമ്പോൾ. അതെ,
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ ഒരുപാട് സ്ത്രീകളുണ്ട് ഇങ്ങനെ ഭർത്താവ് മരിച്ചതും അല്ലെങ്കിൽ മക്കളെ കല്യാണമൊക്കെ കഴിയും വരെ കാത്തു നിന്നതും പല സ്ഥലങ്ങളിലായിട്ട് ചെറിയ ജോലി ചെയ്ത് നിൽക്കുന്നവരും അങ്ങനെ പല തരത്തിലുള്ള സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്.
ആ അതെ,
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. പിന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ താടിയും മുടിയും കറുപ്പിച്ചിട്ടുള്ളൊരു പരിപാടിയില്ല.
ഇല്ല,
അപ്പോൾ ഈ രീതിയിൽ തന്നെയായിരിക്കും ഇക്ക ഉണ്ടാവുക. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ദീനി ചിട്ടയുള്ള നല്ലൊരാളാണ് അല്ലേ?
അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ളൊരു ഇതും കൂടിയുണ്ട്.
അതെ അതെ,
കാരണം എന്നാലും അപ്പോഴാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. 3 മക്കളും വിദേശത്ത് തന്നെയാണ് ജോലി അല്ലേ?
അല്ല, ഒരാൾ വിദേശത്ത്, ഒരാൾ ഇലക്ട്രീഷ്യൻ പണിയാണ്, ഒരാൾ മൊബൈൽ കടയിലാണ്.
ആ ആ ആ
രാവിലെ മൊബൈൽ മദ്രസയിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്.
ആ ആ ആ അത് ശരി.
ഉസ്താദ് അഷറഫി പഠിച്ചിട്ട് രാവിലെ പത്തിരിപ്പാല മദ്രസയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് മൊബൈൽ കടയിൽ പോയി നിൽക്കുന്നുണ്ട്.
ആ ഓ അത് ശരി.
രണ്ടാമത്തെ ആൾ ഇലക്ട്രീഷ്യനാണ്.
ആ ഹാ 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 അതെ. നിങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
സാമ്പത്തികമായിട്ട് ബാധ്യത ഒന്നുമില്ല, ഒന്നും ബാധ്യതകളൊന്നുമില്ല.
അതെ അതെ. പ്രവാസി പെൻഷനൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
ആ കിട്ടുന്നുണ്ട്.
അതെ. പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെ,
പിന്നെ കടയിൽ നിൽക്കുന്ന കടയിൽ നിന്ന് വരുമാനം, കടയിൽ നിന്ന് വരുമാനമുണ്ട്, ശമ്പളം അത് കിട്ടുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്.
അതെ, അങ്ങനെ, അതെ, കാര്യങ്ങളൊക്കെ അങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ?
അൽഹംദുലില്ലാ. ഇല്ല,
അതെ. അപ്പോൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വരട്ടെ. അപ്പോൾ അത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
അതെ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
അപ്പോൾ എത്രയും പെട്ടെന്ന് റെഡി ആവട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇക്കാക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. പിന്നെ നല്ല ഒരു ഭാര്യ മരിച്ച് എന്ന് പറയുമ്പോഴുള്ള ഒറ്റപ്പെടൽ ഭയങ്കര ഒരു ഒറ്റപ്പെടലാണത്. ഒരു 3 വർഷത്തോളം ആ ഒരു ഒറ്റപ്പെടലിൽ ജീവിച്ച ഇക്കയാണ്. കൂടെ ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അതൊരിക്കലും ഒരു പാർട്ട്ണറിനെ പോലെ ആവില്ല. നമുക്ക് അത് ആ ഒറ്റപ്പെടൽ ഫേസ് ചെയ്യുന്നവർക്കറിയാം. ഒരു ഗ്ലാസ് ചായ എന്ന് പറഞ്ഞിട്ട് ഭാര്യേൻ്റെ പേര് വിളിച്ച് പറയുന്ന ആ ഒരു ഫ്ലോ വേറെ ആരോടും നമുക്ക് കിട്ടൂല. ആര് അതങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഭാര്യ മരിച്ച ഭർത്താക്കന്മാർക്കും ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാർക്കും അത് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ വയസ്സൊന്നും ഒരു ഘടകമല്ല. നമ്മൾ 75 വയസ്സുള്ളവരെ കല്യാണങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു ഘടകമല്ല. ഇതേപോലെ നിങ്ങളെ വീട്ടിൽ ഉപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ കല്യാണം നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണം. അവർക്ക് നിങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള കല്യാണം നോക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉപ്പാനോട് ഇപ്പം എങ്ങനെയാണ് ചോദിക്കാമെന്ന്, ഉപ്പ മക്കളോട് ഇപ്പം എൻ്റെ കല്യാണക്കാർ എങ്ങനെയാണ് പറയാമെന്നുള്ള ആ ഒരു സംഭവം നമ്മളെ ബ്രേക്ക് ചെയ്ത് കളയണം. നമുക്കൊരു പാർട്ട്ണർ ജീവിതത്തിൽ മരണം വരെ നമുക്കൊരു പാർട്ട്ണർ നിർബന്ധമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. നല്ല ഹൈറായ ഹലാലായ രീതിയിലുള്ള നല്ല രീതിയിലുള്ളൊരു പാർട്ട്ണർ നോക്കി നല്ല ഹാപ്പിയായിട്ട് അവർ ജീവിച്ച് പോവുക, മരണം വരെ ഇണയും തുണയായിട്ട് ജീവിക്കുക. നിങ്ങൾ മാക്സിമം അത് നിങ്ങൾ ആ ഒരു സംഭവം നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇതേപോലെ ചെയ്യാൻ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തൊരു പാർട്ട്ണർ നോക്കുക എന്ന് പറഞ്ഞാൽ ഒരു മോശപ്പെട്ട കാര്യമല്ല എന്ന് ഒരിക്കൽ കൂടി പറയട്ടെ. നമുക്ക് അനുയോജ്യമായിട്ടുള്ള നമ്മളെ കണ്ട് നമ്മളെ സംസാരവും കാര്യങ്ങളും ഒക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് ആൾക്കാരിപ്പോൾ എവിടെയാണെങ്കിലും അവർക്ക് ഈ വീഡിയോയിലൂടെ അത് കണ്ട് ആ ഇത് എനിക്ക് കുഴപ്പമില്ലല്ലോ, എനിക്ക് പറ്റുമല്ലോ, എന്നാൽ വിളിച്ച് നോക്കാമെന്നുള്ളൊരു ചാൻസാണ് ഇവിടെ കിട്ടുന്നത്. പല സംസാരവും കാര്യങ്ങളൊക്കെ കൊണ്ട്. അപ്പോൾ ഈ ഒരു സാധ്യത നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇതേപോലെ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമ്മളെ നമ്പറുണ്ട്, അതേപോലെ ഇക്കയുടെ നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ.